സാംസ്കാരിക സന്നദ്ധ പ്രവർത്തനങ്ങളിലെല്ലാം മുമ്പന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ശക്തി തിയേറ്റേഴ്സ്. ഈ മുപ്പത്തെട്ട് വർഷക്കാലം അല്ലെങ്കിൽ ഈ മുപ്പത്തെട്ടാമത് അവാർഡ് നൽകുന്ന ഈ സന്ദർഭം എന്ന് പറയുന്നത് വളരെയേറെ ശ്രദ്ധേയമായ സങ്കീർണമായ ഒരു കാലത്ത് തന്നെയാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. വലിയ പരിപാടി നടത്താൻ പ്ലാൻ ചെയ്ത് വന്നപ്പോഴാണ് പ്രകൃതി ദുരന്തം വയനാട്ടിലെ നൂറുകണക്കിന് മനുഷ്യരെ അവരുടെ ആവാസ വ്യവസ്ഥയെ തന്നെ തകർത്ത് വലിയ ദുരന്തത്തിലേക്ക് നീങ്ങേണ്ടി വന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് തന്നെ വളരെ ഫലപ്രദമായി നടത്തി വരുന്ന ഓണാഘോഷ പരിപാടികൾ ഉൾപ്പെടെ പലതും വളരെ ചെറിയ രീതിയിലോ അല്ലെങ്കിൽ നിർത്തിവെച്ച നിലയിലോ ആണ് ഇപ്പോൾ കേരളത്തിൽ ഉള്ളത്. ആ സാഹചര്യത്തിൽ കുടുംബ സംഗമവും അതുപോലെ തന്നെ സെമിനാറും മറ്റ് അനുബന്ധ പരിപാടികളെല്ലാം വേണ്ടെന്ന് വെച്ചുകൊണ്ട് ഈ പ്രഗത്ഭമതികളായിട്ടുള്ള വിവിധ തുറകളിലുള്ള പ്രമുഖരായ ആളുകൾക്കുള്ള അവാർഡ് വിതരണം മാത്രം നടത്തി അവാർഡ് ദാന സമർപ്പണ പരിപാടി അവസാനിപ്പിക്കാം എന്നാണ് കണ്ടിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ലോകത്തെവിടെയായാലും നിലനിൽക്കുന്ന സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലത്തിൽ ജനങ്ങൾ അവരവരുടെ ആശയങ്ങളും സാംസ്കാരിക അവബോധങ്ങളും ദിശയുമെല്ലാം നിർണയിക്കുന്നതിനു വേണ്ടിയുള്ള ആശയപ്രചാരവേല ലോകത്തെവിടെയുള്ള മനുഷ്യനും അവരുടെ രീതിക്കനുസരിച്ച് അവരുടെ പൈതൃക സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നടത്തുന്നു എന്നുള്ളത് സത്യമാണ്. സാമൂഹ്യ ജീവിതത്തിന് അടിസ്ഥാനമായി നിൽക്കുന്ന സാമ്പത്തിക പ്രക്രിയയോടൊപ്പം അതിനെ തന്നെ നിലനിർത്താനും അതിനെ തന്നെ ഉപജീവിതം മുന്നോട്ടേക്ക് നയിക്കാനും ഒക്കെ സാധിക്കുന്ന രീതിയിലുള്ള നിരവധി ഇടപെടലുകൾ അതിൻ്റെ സൂപ്പർ സ്ട്രക്ചർ എന്ന് നമ്മൾ പൊതുവെ പറയുന്ന ഉപരിഘടനയിൽ നല്ലതുപോലെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. വർഗവിഭജിതമായ സാമൂഹ്യ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴ് ആശയതലത്തിലുള്ള അതിൻ്റെ ആദ്യകാലത്തിൽ നിന്ന് മാറി അതിൻ്റെ അകത്തുള്ള വൈരുദ്ധ്യങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വന്ന അനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നിലപാടുകളും കൊണ്ട് ആശയതലം തന്നെ വൈരുദ്ധ്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ വൈരുദ്ധ്യവൽക്കരിക്കപ്പെട്ട ആശയതലത്തിൽ മുതലാളിത്തം ഒരു സാമ്രാജ്യത്വ ശക്തിയായിട്ട് വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ലോക സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിപത്ത് ലോകം അഭിമുഖീകരിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് അറുപിന്തിരിപ്പൻ ശക്തികൾക്ക് മുൻകൈയുള്ള തീവ്ര വലതുപക്ഷം ലോകത്താകെ നേതൃത്വ ശക്തിയായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും ഒരു രാജ്യത്തെ മാത്രമല്ല അത് ബാധിക്കുന്നത്, ലോക ജനതയെ മുഴുവൻ ബാധിക്കുക. പാലസ്തീൻ ജനതക്കെതിരായി കടുത്ത കടന്നാക്രമണം നടത്താൻ അവസാനത്തെ പാലസ്തീൻകാരൻ വരെ മരിച്ചു വീഴുന്ന ഘട്ടത്തിൽ മാത്രമേ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കുള്ളൂ എന്ന് പറയാൻ ഒരു രാജ്യം ഇസ്രയേലിന് സാധിക്കുന്നത് യഥാർത്ഥത്തിൽ സാമ്രാജ്യത്വത്തിൻ്റെ പരിപൂർണമായ പിന്തുണ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സഹായം, ഇതെല്ലാം ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, തീവ്ര വലതുപക്ഷ ശക്തികൾക്ക് ലോകത്തിൻ്റെ മുമ്പിൽ നല്ല മുൻകൈ കിട്ടിയ ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഇതിനെതിരായി ഇസ്രയേലിലും അമേരിക്കയിലും ലോകത്തെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ, യൂണിവേഴ്സിറ്റി സെൻ്ററുകൾ ഉൾപ്പെടെ പൊതുവായിട്ട് ജനങ്ങൾ ഈ യുദ്ധ നിലപാടുകൾക്കെതിരായിട്ട് അതിശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരുന്നുണ്ട്. ഇന്ത്യ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് അവസരവാദപരമായ നിലപാടാണ് ഇപ്പോഴിതിൽ. റഷ്യയുമായിട്ട് ഇന്ത്യക്ക് അത്യാവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിൽ പോയി അവിടെ സാമ്രാജ്യത്വത്തിനെല്ലാം അല്ലെങ്കിൽ അമേരിക്ക ഉൾപ്പെടെയുള്ളവർക്കെല്ലാം ശക്തിയായിട്ട് എതിരായ വർത്താനം പറഞ്ഞ് തിരിച്ച് ഇന്ത്യയിൽ വന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഉക്രൈനിൽ പോയി. ഉക്രൈനിൽ പോയിട്ട് ആരെയാണോ നേരത്തെ തള്ളിപ്പറഞ്ഞത് ആ തള്ളിപ്പറഞ്ഞവർക്കെല്ലാം അനുകൂലമായ പ്രസംഗം നടത്തി തിരിച്ചു വരികയും ചെയ്തു.
മുമ്പ് ചേരിചേരാ സമീപനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ ഇതിൻ്റെ ചാമ്പ്യനായി. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി എല്ലാം ഉള്ളപ്പോൾ ചേരിചേരാ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ഒരു അമരക്കാരൻ എന്ന രീതിയിലാണ് ഇന്ത്യ അന്ന് ആ സ്ഥാനമുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഒരു ഫലപ്രദമായ നിലപാട് സ്വീകരിക്കാനാവാതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവസരവാദപരമായ നിലപാട്, നമുക്കാവശ്യമുള്ള നിലപാട് എന്ന് തോന്നത്തക്ക രീതിയിൽ രണ്ടാളെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് നടത്തുന്നത്. അത് ഉക്രൈൻ്റെയും റഷ്യയുടെയും കാര്യത്തിൽ. പാലസ്തീൻ്റെ കാര്യത്തിൽ മുമ്പ് പാലസ്തീൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാ പാലസ്തീന് പുറമെ ആദ്യമായിട്ടൊരു ജനതക്ക് ഗവൺമെൻറ് രൂപീകരിക്കാൻ കഴിഞ്ഞ പാലസ്തീൻ ഗവൺമെൻറ്റിന് അനുകൂലമായി, പി എൽ ഒവിൻ്റെ ഗവൺമെൻറ്റിന് അനുകൂലമായി യാസർ അറാഫത്തിനെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി ഒരു രാജ്യത്തിൻ്റെ തലവൻ എന്ന രീതിയിൽ അംഗീകാരം നൽകിയ ആ മേഖലക്ക് പുറത്തുള്ള ആദ്യത്തെ രാജ്യം ഇന്ത്യയിൽ. ആ ഇന്ത്യ ഇന്ന് പൂർണ്ണമായിട്ടും പാലസ്തീൻ ജനതയെ മുഴുവൻ ഉന്മൂലനം ചെയ്യുന്നതിനു വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിൻ്റെ കടന്നാക്രമണത്തിന് പൂർണ്ണമായ പിന്തുണയാണ്. തീവ്ര വലതുപക്ഷത്തിൻ്റെ സമീപനവും സ്വഭാവവുമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സാർവദേശീയ തലത്തിലുള്ളൊരു അവസ്ഥയാണ്. കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക് വരുമ്പോഴെന്താ ചിത്രം? ഇന്ത്യ വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിൽ നിന്ന് തൽക്കാലം പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് രക്ഷപ്പെട്ടു നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞത് അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഞാനൊന്നും കൂടുതൽ വിശദീകരിക്കുന്നില്ല. രക്ഷപ്പെട്ടതുപോലൊന്നുമല്ല, പത്തൊമ്പതാമതൊരു പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് ഉണ്ടാവുമോ എന്നുള്ളതിന് ഉറപ്പുണ്ടായിരുന്നില്ല. അതാ കാര്യം. പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണവർഗത്തിൻ്റെ ഭാഗമായിട്ടുള്ളവരുടെ ആശയങ്ങൾ, നിലപാടുകൾ അവരാഗ്രഹിച്ച രീതിയിൽ അവർക്ക് സാധിച്ചുവെങ്കിൽ പിന്നെ ഒരു സംശയമില്ല, പത്തൊൻപതാമത് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് ആവശ്യമില്ല. ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നൊക്കെ. അത് വെറുതെ ഇങ്ങനെ പറയുന്ന ഒന്നല്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞത് ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് മുതൽ നാനൂറ്റി മുപ്പത് സീറ്റ് വരെ ലഭിക്കുമെന്നാണ്, അല്ലെങ്കിൽ ലഭിക്കണമെന്നാണ്. എന്തിനാണ് ഇത്രയും സീറ്റ് ലഭിക്കുന്നത് എന്ന് പലരും ആലോചിക്കും. ഭൂരിപക്ഷം പോലെ. ഭൂരിപക്ഷത്തിന് പകരം മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് എന്തിന്? അതിനവർ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു, ഭരണഘടന ഭേദഗതി ചെയ്ത് ഇന്നിവിടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കപട മതനിരപേക്ഷത, അങ്ങനെയാണ് അവരതിനെ പറയുന്നത്. മതനിരപേക്ഷത അംഗീകരിക്കുന്നില്ല. ഈ കപട മതനിരപേക്ഷത മാറ്റണം.
ഈ പാർലമെൻ്ററി വ്യവസ്ഥ വേണ്ട. അതുകൊണ്ട് ഞാൻ പറയാം, പതിനെട്ടാമത് കഴിഞ്ഞ് പത്തൊമ്പതാമുണ്ട് എന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. ഈ പാർലമെൻ്ററി വ്യവസ്ഥ വേണ്ട, ഈ ഫെഡറൽ സംവിധാനം വേണ്ട. സംസ്ഥാനവും കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിലുള്ള ഈ ബന്ധമുണ്ടല്ലോ ഭരണഘടനാപരമായിട്ട്, അത് വേണ്ട. ഇത് വെറുതെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ടാണ്ടാവില്ല. അപ്പം എന്താ വേണ്ടേ? ഒറ്റ വഴിയേ ഉള്ളൂ, ലോകത്തെ ശ്രദ്ധിക്കപ്പെടുന്ന ഇന്ത്യൻ ഭരണഘടന ഇല്ലാതാക്കണം. ഇന്ത്യൻ ഭരണഘടന മൗലികമായിട്ട് മാറ്റാൻ സാധിക്കണമെങ്കിൽ പാർലമെൻറ്റിൽ മൂന്നിൽ രണ്ടിൻ്റെ ഭൂരിപക്ഷം വേണം. ആ ഭൂരിപക്ഷമാണ് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ പറഞ്ഞത്. പക്ഷേ ഇന്ത്യൻ ജനത അതിൻ്റെ യു പി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ, അതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദി ഹൃദയ ബെൽറ്റ് എന്നൊക്കെ പറയുന്നത്, അവിടെ ഉൾപ്പെടെ നല്ല രീതിയിൽ പ്രാദേശിക പാർട്ടികൾ കൂടി ചേർന്ന് നടത്തിയ ശ്രമത്തിൻ്റെ ഫലമായി ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത തീവ്ര വലതുപക്ഷത്തിൻ്റെ ലോക കൂട്ടുകെട്ടിൽ, ഞാൻ അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്, ലോക കൂട്ടുകെട്ട്, തീവ്ര വലതുപക്ഷത്തിൻ്റെ കൂട്ടുകെട്ടിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതെ കൂട്ടുകക്ഷി ഗവൺമെൻറ്റിലൂടെ ഒരു ഗവൺമെൻറ് രൂപീകരിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിരിക്കുന്നു. പണ്ടത്തെ പോലെ നരേന്ദ്രമോദി ഗവൺമെൻറ്റല്ല, ഇതൊരു കൂട്ടുകക്ഷി ഗവൺമെൻറ്റാണ്. അമ്പത്തിരണ്ട് സീറ്റ് അവർക്ക് ലഭിച്ചത് രണ്ട് പാർട്ടികൾ കൂടി ചേർന്നപ്പോഴാണ്. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഭൂരിപക്ഷം ലഭിക്കാൻ പത്ത് ഇരു ഇരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് സീറ്റ് കുറവായിരുന്നു. മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് സീറ്റ് കുറവാണ് ബി ജെ പിക്ക് ഭൂരിപക്ഷത്തിന്. ഇപ്പോൾ ഭൂരിപക്ഷം കിട്ടിയത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂട്ടുകക്ഷി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട്. അതുകൊണ്ട് വളരെ വേഗം പത്തൊമ്പതാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിപ്പിക്കാം, ഈ ഭരണഘടന അവസാനിപ്പിക്കാം, ഈ ഫെഡറൽ സംവിധാനം പൂർണ്ണമായിട്ട് തകർക്കാം എന്നെല്ലാമുള്ള അവരുടെ കിനാവ് സ്വപ്നം ഇപ്പോഴ് പ്രാവർത്തികമാവില്ല. ഇപ്പോഴെന്ന് ഞാൻ ബോധപൂർവമാണ് പറയുന്നത്. അപ്പോൾ വർഗീയ ശക്തികൾ, ആറു പിന്തിരിപ്പൻ ശക്തികൾ പിടിമുറുക്കി പത്ത് പതിനഞ്ച് കൊല്ലം എന്ന് പറഞ്ഞാൽ പത്ത് കൊല്ലം കഴിഞ്ഞു, ഇനി അഞ്ച് കൊല്ലത്തേക്ക് കൂടി ഗവൺമെൻറ് രൂപീകരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ സാധിച്ച ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ ജനത വളരെ കരുതലോടെ ഏതവസരത്തിലും ഞാൻ ഈ പറഞ്ഞ പാർലമെൻ്ററി വ്യവസ്ഥയെയും ഫെഡറൽ സംവിധാനത്തെയും ജനാധിപത്യ ഉള്ളടക്കത്തെയും തകർത്ത് ഈ ഭരണഘടന തന്നെ അവസാനിപ്പിക്കാനുള്ള ശ്രമത്തെ ജാഗ്രത ജാഗ്രതയോടെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്, ജനാധിപത്യ ശക്തികൾക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്കതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളൊരു കാര്യം.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം Kerala ഇന്ന് ഇന്ത്യയിൽ ഒരു ഇടതുപക്ഷ ബദൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഗവൺമെൻറ്റുള്ള സംസ്ഥാനമാണ്, ഗവൺമെൻറ്റുള്ള ഏക സംസ്ഥാനമാണ്. സ്വാഭാവികമായിട്ടും ഒരു ബദൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോൾ ഭരണവർഗം എല്ലാ കാലത്തും അതിനെതിരായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിപ്പോൾ തുടങ്ങിയതല്ല, അമ്പത്തിയേഴിലേ ഉണ്ട്. അമ്പത്തിയേഴിൽ സഖാവ് ഇ എം എസിൻ്റെ ആദ്യത്തെ ഗവൺമെൻറ് വന്നപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ആ ഗവൺമെൻറ്റിനെ തന്നെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഭരണഘടനയുടെ വകുപ്പ് പഴുത് ഉപയോഗിച്ച് അന്ന് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും രണ്ടാളും കൂടി ആലോചിച്ച് തന്നെ അമ്പത്തൊമ്പതിൽ ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടിട്ടുണ്ട്. എല്ലാ കാലത്തും ഇത് തന്നെയാണ് സ്ഥിതി. അതിനുശേഷം അധികാരത്തിൽ വന്ന അറുപത്തി ഏഴിലെ ഗവൺമെൻറ്റിനെയും വഴിക്ക് ഒഴിവാക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പുതിയ ഗവൺമെൻറ് രൂപീകരിക്കുന്ന അവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ പല സന്ദർഭങ്ങളിലായി കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മുൻകൈയുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ ആ ഗവൺമെൻറ്റുകളെ വഴിക്ക് പിരിച്ചുവിടുക എന്നുള്ളതായിരുന്നു മുമ്പത്തെ സ്ഥിതിയെങ്കിൽ ഇപ്പോഴ് ഒരുതരം സാമ്പത്തിക ഉപരോധം പോലെയുള്ള നിലപാട് സ്വീകരിച്ച് ഗവൺമെൻറ്റിനെ ശ്വാസം മുട്ടിക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദി അംഗീകരിച്ച സമീപനം. മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ഇൻഡെക്സ് പരിശോധിച്ചാൽ അത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും മറ്റ് വിവിധ കാര്യങ്ങൾ പരിശോധിച്ച് നീതി ആയോഗിൻ്റെ പട്ടിക തയ്യാറാക്കുമ്പോഴതിൽ മിക്കവാറും എല്ലാറ്റിൻ്റെയും ഒന്നാം സ്ഥാനം കേരളത്തിനാണ്. പക്ഷേ കേരളത്തെ ഒരു തരത്തിലും പരിഗണിക്കുന്നില്ല. കേരളത്തിലെ സാധാരണ രീതിയിൽ ഒരു ആളോഹരി വരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി കിട്ടേണ്ടുന്ന നമ്മുടെ പണം ഉണ്ടല്ലോ, ആ പണം തരുന്നില്ല. ഓരോ കൊല്ലം കഴിയുമ്പോഴും ഓരോ പദ്ധതി കഴിയുമ്പോഴും പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം കിട്ടി. ഇപ്പോൾ പതിനാലും കഴിഞ്ഞ് പതിനഞ്ചിലെത്തുമ്പോൾ ഒന്നേ പോയിൻറ്റ് എട്ട് ശതമാനമേ ഉള്ളൂ. രണ്ട് ശതമാനം പൂർണ്ണമായിട്ട് ഇത് കുറഞ്ഞു. രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ആകെ സമ്പത്തിൻ്റെ രണ്ട് ശതമാനമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. വലിയ നഷ്ടമാണ്. പതിനായിരക്കണക്കിന് കോടിയാണ് നമുക്ക് നഷ്ടം വരുന്നത്. കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യക്ഷേമ പദ്ധതികൾ, അതാണ് മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ കേരളത്തിൻ്റെ പ്രത്യേകത. ഇവിടെ നമ്മൾ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പ്രകാരം പെൻഷൻ കൊടുക്കുകയാണ്, കർഷക തൊഴിലാളി ഉൾപ്പെടെയുള്ള പാവപ്പെട്ട ജനവിഭാഗങ്ങൾ. പണ്ട് പെൻഷനൊക്കെ ഉണ്ടായിരുന്നത് ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ. അത് മാറ്റി കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൽ ഒരു പുതിയ സംസ്കാരം തന്നെ രൂപപ്പെടുത്തി പണിയെടുത്ത എല്ലാവരുടെയും അധ്വാനത്തെ മുഖവിലക്കെടുത്ത് അവർക്കെല്ലാം പെൻഷൻ അവകാശമുണ്ട്. അങ്ങനെയാണല്ലോ കർഷക തൊഴിലാളി പ്രസ്ഥാനം കർഷക തൊഴിലാളി പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചത്. കർഷക തൊഴിലാളിക്ക് പെൻഷനോ എന്നായിരുന്നു അന്ന് ചോദിച്ചത്. അപ്പോൾ സഖാവ് നായനാരാണ് മറുപടി പറഞ്ഞത്, കർഷക തൊഴിലാളികൾ പത്തറുപത് വയസ്സ് വരെ എല്ല് നീരാക്കി അധ്വാനിച്ച് നമ്മൾ ഈ സമൂഹത്തെ പോറ്റുന്ന ആ പാവപ്പെട്ട മനുഷ്യന് അവസാനം അറുപത് വയസ്സ് കഴിഞ്ഞാൽ കഞ്ഞി കുടിക്കാനൊരു വകയില്ല. ഇവരുടെ അധ്വാന പ്രക്രിയയെ മുഴുവൻ ഈ നാടിൻ്റെ സ്വത്തായിട്ട് കണ്ട് അവരെ പരിഗണിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നം. അന്ന് നാൽപ്പത്തഞ്ച് റുപ്യയായിരുന്നു പെൻഷൻ. അതാണിപ്പോൾ ആയിരത്തി അറുന്നൂറ് റുപ്യയായിട്ട് വർദ്ധിച്ചത്. സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ജനവിഭാഗങ്ങൾക്കെല്ലാം കൊടുക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നില്ല. അതാണ് പലപ്പോഴും കുടിശ്ശികയാകുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മളതെല്ലാം ബാധിച്ചിട്ടുണ്ട്. കൈത്തറി തൊഴിലാളികൾക്ക് അവിടെ കൂലി പോലും കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നു. കശുവണ്ടി തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ ഉൾപ്പെടെ പ്രശ്നമായി. ആശാ വർക്കർമാർ, അംഗൻവാടി വർക്കർമാർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ പൂർണ്ണമായി കൊടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ഒരു പത്തിരുപത് മുപ്പത് ശതമാനം വരുന്ന പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് സ്പർശിക്കുന്ന ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ആനുകൂല്യങ്ങൾ പലതും ഈ ഗവൺമെൻറ്റിന് കൊടുക്കാനായില്ല എന്നുള്ളത് ഉൾപ്പെടെ ചേർന്നപ്പോഴാണ് രാഷ്ട്രീയ കാരണങ്ങൾക്ക് പുറമെ ഈ ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കുറയുകയും നമുക്കൊരു സീറ്റ് മാത്രം ലഭിക്കുകയും ചെയ്യുന്ന നില പാർലമെൻറ്റിൽ ഉണ്ടായത്. കോൺഗ്രസിനാണ് സാധ്യത എന്നുള്ളതുകൊണ്ട് കേരളത്തിലെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളും മതനിരപേക്ഷ ഉള്ളടക്കമുള്ളവരും പ്രധാനമായിട്ടും ഒരു സ്ഥാനാർത്ഥിയെ നോക്കാതെ കോൺഗ്രസിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു എന്നുള്ളത് വേറൊരു കാര്യം. കാരണം നമ്മൾ നിരന്തരം എല്ലാവരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേരളം ഒഴിച്ച് എല്ലാ സ്ഥലത്തും പറയുന്നത് ഇന്ത്യ ബ്ലോക്ക്. ആ ഇന്ത്യ ബ്ലോക്കിലെ പ്രബലമായ പാർട്ടി കോൺഗ്രസ്. ബി ജെ പി വിരുദ്ധ മനസ്സുള്ള, എങ്ങനെയെങ്കിലും ഈ ദുരന്തം ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ ആലോചിച്ചു, നിങ്ങളാകെ അമ്പത്തിരണ്ട് സീറ്റിലല്ലേ മത്സരിക്കുന്നുള്ളൂ, ഇവിടെ എന്തെങ്കിലും രീതിയിൽ ബി ജെ പിയെ താഴെ ഇറക്കാൻ സാധിക്കുമെങ്കിൽ അത് കോൺഗ്രസിനല്ലേ സാധിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥിയെ നോക്കാതെ ജനങ്ങൾ വോട്ട് ചെയ്യുന്ന നിലയുണ്ടായി. അവരുടെ മുമ്പിൽ ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, മോഡി ഭയം. അതിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കുന്ന ഒരു വല്ല സാധ്യതയുണ്ടെങ്കിൽ അത് കോൺഗ്രസിനായിരിക്കുമെന്ന ധാരണ കഴിഞ്ഞ പ്രാവശ്യവും അത് തന്നെയായിരുന്നു, ഇപ്രാവശ്യം അത് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള തോൽവിയാണ് ഉണ്ടായത്. അത് കേരളത്തിൻ്റെ മുന്നിൽ ഇത് പുതിയ അനുഭവമല്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നൂറ്റി ഇരുപത്തി മൂന്ന് മണ്ഡലത്തിലാണ് പിന്നോട്ട് പോയത് അസംബ്ലിയിൽ. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന് മണ്ഡലത്തിൽ നമ്മൾ പിന്നിലായിരുന്നു. ഒരു സീറ്റിലാണ് ബി ജെ പിക്ക് മുൻകൈ ഉണ്ടായിരുന്നത്, ബാക്കിയെല്ലാം യു ഡി എഫ് ആണ്. ഇപ്രാവശ്യം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നൂറ്റി ഇരുപത്തി മൂന്നിന് പകരം നൂറ്റി പതിനൊന്ന് സീറ്റ് മാത്രമാണ് അവർക്ക് മുന്നിൽ കിട്ടിയത്.
കേരളത്തിൻ്റെ ഒരു ചിത്രം പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പും അസംബ്ലി തിരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പും എല്ലാം വ്യത്യസ്ത പാറ്റേണാണ്, എല്ലാം വ്യത്യസ്തമാണ്. സ്വാഭാവികമായിട്ടും നമുക്കിപ്രാവശ്യം നേരത്തെ പറഞ്ഞ നൂറ്റി ഇരുപത്തി മൂന്നിന് പകരം നൂറ്റി പതിനൊന്നിന് മുൻകൈയുള്ള ആ ചിത്രം മാറ്റിമറിക്കാനാവും, ഒരു സംശയവും വേണ്ട. ചില ആളുകളൊക്കെ തോറ്റുപോയി എന്ന് പറഞ്ഞിട്ട് വല്ലാത്ത രീതിയിൽ ബേജാറിലാണ്. ഒരു ബേജാറും വേണ്ട. കാരണം നിങ്ങൾക്കറിയാലോ, അതിനുശേഷം നാൽപ്പത്തൊമ്പത് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ നാൽപ്പത്തൊമ്പത് സീറ്റ്. അത് ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെയാണ്. ബി ജെ പിക്കെല്ലാം നല്ല മുൻകൈ വന്നിരിക്കുന്നു എന്ന് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനം നടത്തണം തീരുമാനിച്ചു. നടത്തിയപ്പോൾ എന്താണ്ടായേ? തിരുവനന്തപുരം ജില്ലയിൽ നാല് സീറ്റ് കോൺഗ്രസിനും നാല് സീറ്റ് ബി ജെ പിക്കുമായി. നമുക്ക് സീറ്റേ ഇല്ല, ഇടതുപക്ഷത്തിന് സീറ്റേ ഇല്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചപ്പോൾ നാല് കോൺഗ്രസ് ജയിച്ചു, നാല് ബി ജെ പി ജയിച്ചു. ഒരു സീറ്റും കിട്ടാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്രാവശ്യം മത്സരിച്ചു. വേറെ എവിടെയല്ലല്ലോ, നല്ല ബി ജെ പിക്കെല്ലാം നല്ല വോട്ട് കിട്ടിയ സ്ഥലമാണ്. ആ സ്ഥലത്ത് മത്സരം നടത്തി. മത്സരം നടത്തിയപ്പോൾ എന്താ എന്താ നല്ല ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം. ഞാൻ തന്നെ മൂന്ന് രണ്ട് മൂന്ന് പുതിയോത്ത് പോയി. നമ്മുടെ സഖാക്കൾ ഉൾപ്പെടെ വലിയ ആവേശത്തിലായി. അവസാനം റിസൾട്ട് വന്നപ്പോൾ എട്ട് സീറ്റിൽ കോൺഗ്രസും ബി ജെ പിയും ജയിച്ച ആ എട്ട് സീറ്റും നമ്മൾ ജയിച്ചു, എട്ടെണ്ണം ജയിച്ചു. ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമേ ഞാൻ പറയുന്നത്. ആ എട്ട് സീറ്റ് നമ്മൾ ജയിച്ചു. ബി ജെ പി മൂന്നാം സ്ഥാനത്ത് പോയി. അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ജനങ്ങൾ നല്ലപോലെ ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവർ തന്നെയാണ്. അവരുടെ ചിന്താശക്തിയെയും നമ്മൾ കുറച്ച് കാണുന്നില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ അവർ നമുക്ക് അനുകൂലമായിട്ടല്ല വോട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യമല്ല, ഈ പ്രാവശ്യമല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയ സ്ഥലത്ത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ആ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് ജയിച്ചു. പാർലമെന്റിന്റെ പാറ്റേൺ ആണെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് കേരളത്തിൽ എങ്ങനെ ജയിക്കാനാ? കാരണം അവർക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ലേ നൂറ്റി ഇരുപത്തി മൂന്നും? ആ നൂറ്റി ഇരുപത്തി മൂന്നും പോയില്ലേ? അപ്പോൾ കേരളത്തിൻ്റെ ചിത്രം ഇങ്ങനെയാണ്.
എല്ലാ അർത്ഥത്തിലും നമുക്ക് ഇപ്രാവശ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നല്ലതുപോലെ ഇടതുപക്ഷ ആഭിമുഖ്യത്തിൽ ജയിക്കാനാവണം. ആവുമെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഞാൻ തിരുവനന്തപുരം ഉദാഹരിച്ചത്. അത് കഴിഞ്ഞാൽ ആറുമാസം കഴിയുമ്പോഴാണ് വീണ്ടും അസംബ്ലി തിരഞ്ഞെടുപ്പ് വരിക. ഈ അസംബ്ലി തിരഞ്ഞെടുപ്പിലും കേരളത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും ഒരു പുതിയ കേരളത്തെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ ഉതകുന്ന രീതിയിലുള്ള നിലപാട് ജനങ്ങളുടെ ഭാഗത്തുണ്ടാവുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. നമുക്കതിലൂടെ ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കാനാവണം. കേരളത്തിലെ ആശയതലം ഗൗരവപൂർണ്ണമായി പരിശോധിച്ച് നോക്കിയാൽ തീവ്ര വലതുപക്ഷത്തിന് അനുകൂലമായ ആശയപ്രപഞ്ചം സൃഷ്ടിക്കാനാണ് ഇവിടെ മാധ്യമങ്ങൾ മഹാഭൂരിപക്ഷവും ശ്രമിക്കുന്നത്. കേരളത്തിലുള്ളതുപോലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേല സംഘടിപ്പിക്കുന്ന മാധ്യമ ശൃംഖല ഈ ഭൂമുഖത്ത് വേറെ എവിടെയുമില്ല. അത് കേരളത്തിലാണ് അതിൻ്റെ കേന്ദ്രം. ഞാൻ പേരൊന്നും പറയുന്നില്ല, ഇവിടെയുള്ളവർ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. അവരെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് ഈ ആശയപ്രപഞ്ചം സൃഷ്ടിക്കുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്, അത് ഇടതുപക്ഷ വിരുദ്ധമാണ്, അത് ഗവൺമെൻറ് വിരുദ്ധമാണ്, ഇടതുപക്ഷ ഗവൺമെൻറ് വിരുദ്ധമാണ്. അത് മുഖ്യമന്ത്രിക്കെതിരാണ്, അത് നേതാക്കൾക്കെല്ലാം എതിരായിട്ടുള്ള കടന്നാക്രമമാണ്, വ്യക്തിപരമായ കടന്നാക്രമം ഉൾപ്പെടെയാണ്. ഇത് വെറുതെ ഇങ്ങനെ ചെയ്യുകയാണ് എന്നുള്ള ധാരണ വേണ്ട. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ സഖാവ് ഇ എം എസിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ആ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കുന്നതിന് അമേരിക്കൻ സി ഐയുടെ പണം പറ്റി പ്രവർത്തിച്ച ശൃംഖലകളുടെ നാടാണ് അന്ന് മുതൽ ഈ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി ബൂർഷ്വാ സംവിധാനങ്ങൾ. അതെല്ലാം പുറത്തു വന്ന വിവരങ്ങളാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ. ഇപ്പോഴോ ഇപ്പോൾ തുടർ ഗവൺമെൻറ് കൂടി വന്നിരിക്കുകയാണ്. അവരാരും പ്രതീക്ഷിച്ചതല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് പിണറായി വിജയൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടു. ഇനി ഇവിടെ ഇതാ വരാൻ പോവുകയാണ് യു ഡി എഫിൻ്റെ ഗവൺമെൻറ് എന്ന് വിചാരിച്ച് മന്ത്രിസഭ ഉണ്ടാക്കുമ്പോൾ ആരൊക്കെ മന്ത്രിയാവണം, ആ മന്ത്രിയുടെ സ്റ്റാഫിൽ ഏതെല്ലാം ഉദ്യോഗസ്ഥന്മാർ വേണം എന്നുൾപ്പെടെ തീരുമാനിച്ചിട്ട് ആ തീരുമാനം നടപ്പിലാക്കാൻ മാത്രമേ ഇനി പണിയുള്ളൂ എന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നൽകി ഈ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ എല്ലാ തരത്തിലുള്ള കടന്നാക്രമങ്ങളെയും എല്ലാ പ്രചരണ കോലാഹലങ്ങളെയും ഏതാണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുത്തിയ എട്ടോളം കേന്ദ്ര സംവിധാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങളെയും എല്ലാം അതിജീവിച്ചുകൊണ്ട് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് ജയിച്ചു ജയിച്ചു. ഒരു സംശയവും വേണ്ട, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇലക്ഷനിൽ നമുക്ക് ജയിക്കാം. വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കാനാവും. ആ ജയിക്കാനാവുന്ന ഒരു പശ്ചാത്തലം രൂപപ്പെടുത്താൻ അബുദാബി ശക്തി തിയേറ്റേഴ്സ് ഉൾപ്പെടെയുള്ള സാംസ്കാരിക സംഘടനകളുടെ നല്ല പിന്തുണ കേരളീയർക്ക്, കേരളക്കാർക്ക് ലഭിക്കേണ്ടിയുണ്ട്. ഞാനിവിടെ പറഞ്ഞതുപോലെ മാധ്യമങ്ങളെല്ലാം മിക്കവാറും നമുക്കെതിരായിട്ടാണ് പ്രവർത്തിക്കുക. ഈ കേരളത്തിൽ നിലനിൽക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രവർത്തകരുടെ ശക്തമത്തായ രീതിയിൽ ഇടപെടൽ കൊണ്ടാണ്.
അല്ലാതെ വെറുതെ ജയിക്കുന്നതല്ല. എല്ലാ തലങ്ങളിലുമുള്ള അനുഭവവേദ്യമായ ജനങ്ങളുടെ അതിശക്തിയായിട്ടുള്ള പ്രതിരോധം കൊണ്ടാണ് നമുക്ക് ജയിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇവിടെയുണ്ട്, അദ്ദേഹം നിങ്ങൾ അതിനെപ്പറ്റിയെല്ലാം സംസാരിക്കുകയായിരിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് വന്നപ്പോൾ ഗവൺമെൻറ് ഒന്നും തന്നെ മറച്ചു വെക്കാനില്ല, എന്തൊക്കെ നിലപാട് സ്വീകരിക്കേണ്ടിയുണ്ടോ അത് ഈ പുരുഷ മേധാവിത്വ സ്ത്രീ വിരുദ്ധ സമൂഹമാണ് ഇന്ത്യൻ സമൂഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ളത് ശരിയാണ്. പക്ഷെ ജനാധിപത്യപരമായ ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു സ്വാതന്ത്ര്യമല്ല ലഭിച്ചത്, കേവലമായ കൈമാറ്റം മാത്രമാണ്. യഥാർത്ഥത്തിൽ ജനാധിപത്യ വിപ്ലവം എന്ന് പറയുന്നത് ബൂർഷ്വാ ജനാധിപത്യ വിപ്ലവമാണ് ലോകത്ത് എവിടെയായാലും. ആ ബൂർഷ്വാ ജനാധിപത്യ വിപ്ലവത്തിൻ്റെ നേതൃത്വം ബൂർഷ്വാസിക്കാണ്. പത്ത് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നടന്ന, അല്ലെങ്കിൽ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഇങ്ങോട്ട് തുടങ്ങി നോക്കിയാൽ ബൂർഷ്വാസിയാണ് ജനാധിപത്യത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, അതുപോലെ സമത്വത്തിന് വേണ്ടി, ലിംഗസമത്വത്തിന് വേണ്ടി എല്ലാം പോരാട്ടം നൽകി നടത്തിയിട്ടുള്ളത് ബൂർഷ്വാസിയാണ്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ വളരെ വ്യക്തതയോടുകൂടി മാർക്സും എംഗൽസും കൂടി തയ്യാറാക്കിയിട്ടുള്ള ആ പുസ്തകത്തിലൊരു ഭാഗം വ്യക്തമാക്കി, നാളിന്ന് വരെയുള്ള മനുഷ്യ സമൂഹത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ കുതിപ്പിന് നേതൃത്വം നൽകിയ വർഗമാണ് ബൂർഷ്വാസി എന്ന്. അത് വെറുതെ പറഞ്ഞതല്ല, ആളെ സുഖിപ്പിക്കാൻ പറഞ്ഞതുമല്ല, വസ്തുതാപരമായിട്ട് പറഞ്ഞതാണ്. അതാണ് ബൂർഷ്വാസി. ബർഗസ് എന്ന പദത്തിൽ നിന്നാണ് സ്വതന്ത്ര നഗരവാസി എന്ന അർത്ഥത്തിൽ ബൂർഷ്വാസി എന്നുള്ള പദം മാർക്സ് ഉപയോഗിച്ചത്. അത് മാർക്സ് തന്നെ ഉപയോഗിച്ച പദമാണ്. ഇന്ന് ലോകത്തെല്ലാവരും ഉപയോഗിക്കുന്ന പദമായിട്ടുണ്ട് ഈ ബൂർഷ്വാസി. ആ ബൂർഷ്വാസി ലോകത്ത് ഭൂപ്രഭുത്വം അവസാനിപ്പിക്കുന്ന, രാജവാഴ്ച അവസാനിപ്പിക്കുന്ന, രാജ്ഞിയെയും ചക്രവർത്തിയെയും യുദ്ധപ്രഭുക്കന്മാരെയും കൊന്നൊടുക്കിയിട്ട് ആ കാലം അതുവരെ സ്വരൂപിച്ച മുഴുവൻ സമ്പത്തും പൂർണ്ണമായിട്ട് കൈയിട്ട് വാരി ഒരു പുതിയ ഭരണകൂടം സ്ഥാപിച്ച് മുമ്പോട്ടേക്ക് പോവുകയായിരുന്നു ബൂർഷ്വാ ജനാധിപത്യ വിപ്ലവം. സമാധാനപരമായ പാർലമെന്ററി വ്യവസ്ഥയിലൂടെയൊന്നുമല്ല ബൂർഷ്വാസി ലോകത്ത് അധികാരത്തിൽ വന്നത്. കഴുത്തറപ്പൻ മത്സരത്തിലൂടെയാണ്, കൊന്നിട്ടാണ്, കൊലപാതകം സംഘടിപ്പിച്ചിട്ടാണ്. അതിൻ്റെ ഉൽപ്പന്നമാണ് പിന്നീട് ജനാധിപത്യം. അതാണ് അങ്ങനെ കാണണം അതിനെ. അല്ലാണ്ട് ജനാധിപത്യപരമായ രീതിയിൽ പാർലമെന്ററി ജനാധിപത്യം അതിൻ്റെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയനുസരിച്ച് ബൂർഷ്വാസി അധികാരത്തിൽ വന്നതല്ല. രാജവാഴ്ചയെ തകർത്തുകൊണ്ടാണ്, രാജവാഴ്ചയെ പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ചുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ അവസാനിപ്പിച്ചെന്ന് പറഞ്ഞാലും അത് ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ മറ്റേ പദം തന്നെ ഉപയോഗിച്ചത്, കൊന്നിട്ടാണ്. കൊല്ലുമ്പോൾ ശവം മാത്രമല്ല കിട്ടുക, ആ കാലം വരെ സൂക്ഷിച്ച മുഴുവൻ സമ്പത്തും കിട്ടി.
ആ സമ്പത്തിൻ്റെ മേലെയാണ്, അതിനാണ് സഞ്ചിത മൂലധനം എന്ന് പറയുക. ആ സമ്പത്തിൻ്റെ മേലെയാണ് യഥാർത്ഥത്തിൽ ബൂർഷ്വാസി ശക്തിപ്പെട്ട് വളർന്നു വന്നത്. പക്ഷേ ആ ബൂർഷ്വാസിക്ക് ജനാധിപത്യ മൂല്യങ്ങളെപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് സങ്കല്പങ്ങളുണ്ടായിരുന്നു. ജനാധിപത്യ വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ട് ഭൂപ്രഭുത്വം അവസാനിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ജീർണതക്കെതിരായ ആശയ സമരം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിലോ ഇന്ത്യയിൽ ഇതൊന്നും നടന്നിട്ടില്ല. ഈ ഫ്യൂഡൽ ജീർണതയുടെ മേലെ മുതലാളിത്തം കെട്ടിപ്പൊക്കി. ഇപ്പോൾ കൂടോത്രം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് കേരളത്തിൽ. കേരളത്തിൽ കൂടോത്രം, കൂടോത്രത്തിൻ്റെ കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഒരാൾ പറയുന്നത് എൻ്റെ കൈക്ക് ഭയങ്കര വേദനയാണ്, അപ്പോൾ കൈ ഇല്ലാത്തതുണ്ട്, കൂടോത്രത്തിലുണ്ട്. തല നോക്കുമ്പോൾ തലയും കൂടോത്രത്തിലുണ്ട്. മനസ്സിലായില്ലേ? ഇമാതിരി ഒരു ഒരു ജനതയാണ് ഇവിടെയുള്ളത്. ഏറ്റവും സംസ്കൃതമാണെന്ന് പറയുന്ന ഒരു സമൂഹത്തിൻ്റെ ഭാഗമാണ് ഞാൻ പറഞ്ഞത് നരബലി. ഇതൊക്കെ ഒന്ന് യാദൃശികമായി സംഘ സംഘടിപ്പിക്കുന്നതല്ല. അന്ധവിശ്വാസ ജടിലമായ ഒരു മനസ്സ്, ജീർണത പേറി നടക്കുന്ന ഒരു ജനതയാണ് ഇന്ത്യയിൽ. അതുകൊണ്ടാണ് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണകൂട വ്യവസ്ഥ വേണമെന്ന് അവർ പറയുന്നത്. വേറെ എവിടെയെങ്കിലും ലോകത്ത് പറയാൻ പറ്റുമോ? തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിലനിന്ന ചാതുർവർണ്ണ വ്യവസ്ഥ, നാല് വർണ്ണം, ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും, അതിൻ്റെ പുറത്ത് അവർണ ദശലക്ഷക്കണക്കിന് മനുഷ്യർ, എൺപത്തഞ്ച് ശതമാനം വരും ഈ അവർണർ.